News sixteen Kerala.
മ്യൂസിക്കൽ സിംഫണി വിത്ത് മധു ബാലകൃഷ്ണൻ റിഹേഴ്സൽ ക്യാമ്പ് സജീവമായി. റിയാദിലെ അറിയപ്പെടുന്ന സംഗീത കൂട്ടായ്മയായ Riyadh Indian Music Lovers Association Rimla ഏഴാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന സംഗീത പരിപാടിയുടെ റിഹേഴ്സൽ ക്യാമ്പ് സജീവമായി. പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി എത്തുന്ന പരിപാടിയിൽ അദ്ദേഹത്തെ കൂടാതെ നാട്ടിൽ നിന്നും വരുന്ന മ്യൂസിക് ബാൻഡും റിംല ഓർക്കസ്ട്ര ടീമും ചേർന്നൊരുക്കുന്ന ലൈവ് ഓർക്കസ്ട്ര പരിപാടിയുടെ മുഖ്യ ആകർഷണം ആയിരിക്കുമെന്ന് പ്രോഗ്രാം ഡയറക്ടർ സുരേഷ് ശങ്കർ അറിയിച്ചു. സൗദി അറേബ്യ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെ അനുമതിയോടെയാണ് പ്രോഗ്രാം നടത്തുന്നത് എന്നും പ്രോഗ്രാമിന്റെ എൻട്രി തികച്ചും സൗജന്യമായിരിക്കുമെന്നും റിംല പ്രസിഡന്റ് ബാബുരാജ് അറിയിച്ചു. റിംല ഗായകരായ ശ്യാം സുന്ദർ, അൻസാർ ഷാ, സുരേഷ് കുമാർ, ഗോപു ഗുരുവായൂർ, വിനോദ് വെൺമണി, രാമൻ ബിനു, അനന്തു, നിഷ ബിനീഷ്, കീർത്തി രാജൻ, ദേവിക ബാബുരാജ്, അനാമിക സുരേഷ്, ശിവധാരാജൻ, ദിവ്യ പ്രശാന്ത്, റീന ടീച്ചർ, ഷിസ, അമ്മു, വൈഭവ് എന്നിവർ മധു ബാലകൃഷ്ണനോടൊപ്പം ഗാനങ്ങൾ ആലപിക്കും. റിഹേഴ്സൽ ക്യാമ്പിന് ശങ്കർ കേശവൻ, ജോസ് master, Roshan, Biju Wayanad, J J Jacob, Santhosh Thomas, Thomas Pailan എന്നിവർ നേതൃത്വം നൽകി. പ്രോഗ്രാമിന്റെ ടെക്നിക്കൽ മീഡിയ ടീം അംഗങ്ങളായ ശരത് ജോഷി, രാജൻ മാത്തൂർ, ബിനീഷ് ഷാജീവ് ശ്രീകൃഷ്ണപുരം, ഷാൻ പ്രശാന്ത്, പത്മിനി ടീച്ചർ, ഷാലു അൻസാർ എന്നിവർ റിഹേഴ്സൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Report Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.